പക്ഷേ കിട്ടിയത് ഇതാണ്.
ആണോ? എങ്ങനെയുണ്ട്? ഇടിയൊക്കെ ഉണ്ട്.
നല്ല പടം, സൂപ്പർ പടം.
മമ്മൂക്ക തകർത്തോ?
മമ്മൂക്ക ഞെട്ടിച്ചോ?
മമ്മൂക്ക തകർത്തോ?
പിന്നെ മമ്മൂക്ക ഫാനാണ് ഞാൻ പണ്ടോട്ടെ.
എങ്ങനെ
നല്ല സൂപ്പറേ.
ഞങ്ങൾ കാണാൻ വന്നത് ഇതാണ്.
എങ്ങനെയുണ്ട് ചേട്ടാ കാണാൻ?
അടിപൊളി, സൂപ്പർ. മമ്മൂട്ടിന്റെ കിടിലം അഭിനയമാണ്. നല്ല നല്ല അഭിനയം, സൂപ്പർ.
ഏത് ചാനലാ?
ആ, യൂട്യൂബ്.
ഏതാ, ഏഷ്യാനെറ്റാണോ?
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
നല്ല സൂപ്പറായിട്ടുണ്ട്.
ഈ സിനിമയ്ക്കെതിരെ ഭയങ്കര നെഗറ്റീവ് റിവ്യൂകളൊക്കെ പലരും പറയുന്നുണ്ട്. അത് മാത്രമൊക്കെ ഉണ്ടോ?
അതെ അതെ, ഇല്ല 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 ഇല്ല, നല്ല നല്ല ഫിലിമാണ്.
ആണല്ലേ?
എന്ന് വെച്ചാൽ അടിപൊളി, കുറച്ച് ഹിസ്റ്ററി ഉണ്ട്, എന്നാലും കഥയും അതുകൂടാതെ തന്നെ സ്റ്റണ്ടും ഒക്കെ കൂടിയുണ്ട്.
ആണല്ലേ? ആ, ഇടിയും അഞ്ച്.
ഇപ്പൊ സ്റ്റണ്ട് ഒരുപാട് നാളായല്ലോ കണ്ടിട്ട് നമ്മൾ.
ആ, അതെ അതെ.
അതിലും മമ്മൂട്ടിയുടെ 72-ാം വയസ്സിനും അടിപൊളിച്ച് അടിച്ച് പൊളിച്ച്.
ആ, അതെ അതെ. അതാണ് എൻ്റെ ഹൈലൈറ്റ്
അതെ.
പറഞ്ഞു കഴിഞ്ഞു. അടിപൊളി, വമ്പൻ അടിപൊളിയാണ്, സൂപ്പറായിരുന്നു, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
തകർത്ത് വാരി എന്ന് പറയാം. ക്രിസ്റ്റോ സേവ്യറിന്റെ BGM മമ്മൂക്കയുടെ പഞ്ചും കൂടെ ആയപ്പോൾ അടിപൊളി. പിന്നെ വൈശാഖിന്റെ ഡയറക്ഷൻ ഒരു പറയാൻ വാക്കുകളില്ല എന്ന് തന്നെ പറയാം. അടിപൊളി.
നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് ഇപ്പോൾ കേൾക്കുന്നുണ്ട്.
അത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ സിനിമ ലവേഴ്സ് പണം കണ്ടിട്ട് പറയുക, പണം കണ്ടിട്ട് മാത്രം റിവ്യൂ പറയുക, അതെനിക്ക് പറയാനുള്ളൂ. കാരണം ഇതിനൊന്നും ഡിഗ്രേഡ് ചെയ്യാൻ പാടില്ല.
അല്ല, ഇത് ശരിക്കും സാധാരണ യൂട്യൂബേഴ്സ് എന്നല്ല, വലിയ യൂട്യൂബേഴ്സാണ് നെഗറ്റീവ് പറയുന്നത്.
അച്ഛാ,
അതിനെക്കുറിച്ച് എന്താ തോന്നിയേക്കണേ?
അത് ഞാനെന്ത് പറഞ്ഞ, ഓരോരുത്തരുടെ അഭിപ്രായമല്ലേ, അതവർ പറയുന്നു, നമ്മളൊന്നും പറയാനില്ല. ഓക്കെ.
എക്സ്പീരിയൻസ്.
നല്ല മൂവിയാണ്. മമ്മൂക്കയുടെ ഒരു മാസ് സിനിമ. പിന്നെ നെഗറ്റീവ് പറയാനൊന്നുമില്ല, നല്ല കോമഡിയാണ്. പടം ലാഗില്ലാതെ 2 മണിക്കൂർ സുഖമായിട്ട് കണ്ടിട്ട്.
അതായത് ഈ ചിലവർ മനഃപൂർവ്വം നെഗറ്റീവ് റിവ്യൂ ഒക്കെ ഡീഗ്രേഡിങ് നടത്തുന്നതാണോ?
നെഗറ്റീവ്, അത് നെഗറ്റീവ് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഫസ്റ്റ് ഹാഫൊക്കെ ബോറാന്നൊക്കെ പറഞ്ഞു, പക്ഷേ കുഴപ്പമൊന്നുമില്ല.
ആ,
ഫസ്റ്റ് ഹാഫൊന്നും കഥയൊന്നും കുഴപ്പമില്ല. മാസം സിനിമയ്ക്ക് വേണ്ടിയിട്ട് കഥ കണ്ട കഥയൊക്കെ തന്നെയാണ്.
അതെ
പക്ഷേ പടം നല്ല, എന്താ പറയുക, ആക്ഷനൊക്കെ നല്ല മേക്കിംഗ് ആണ്.
അതെ.
ഒരു സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ല, തീയാണ്. മമ്മൂക്ക ഒരു രക്ഷയില്ല പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഫുള്ള് സ്കിൽസ് ഉണ്ടല്ലോ ഡ്രൈവ് ചെയ്യുന്നതൊക്കെ.
ആ,
ചില സീനൊക്കെ ഒരു രക്ഷയില്ല, മേക്കിംഗ് ഒക്കെ നല്ല സാധനം. പിന്നെ ആ സിനിമയ്ക്ക് വേണ്ട കണ്ടുമടുത്ത കഥയൊക്കെ, പക്ഷെ കുഴപ്പമില്ല, നല്ല ഡിഫറെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവസാനം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവർക്കും കാണാം. പിന്നെ കോമഡി എലമെന്റ് ഒക്കെ.
അതെ. ഓക്കെ.
നമ്മൾ ഈ നെഗറ്റീവ് വരുന്നത് ശരിക്കും പറഞ്ഞാൽ മലയാളികളുടെ ഒരു മനോഭാവമാണോ? അതായത് ഇപ്പോൾ ജയിലർ പോലുള്ള സിനിമ നമ്മൾ ഏകദേശം ഇതേപോലൊക്കെ തന്നെയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ സൂപ്പറാന്ന് പറയും, ഇത് കാണുമ്പോൾ നെഗറ്റീവ് വലിയ യൂട്യൂബേഴ്സ് പറയുന്നതിനെ കുറിച്ചൊന്ന് പറയാമോ?
അതെ, അതുപോലെ ലോജിക്കില്ല എന്ന് പറയുന്നില്ല, ആ കഥ ലോജിക്കുള്ള കഥയൊക്കെ തന്നെയാണ്. പിന്നെ കണ്ട് പരിചയമുള്ള കഥകൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം.
അതെ,
പക്ഷെ ഇത് മമ്മൂക്കയുടെ പെർഫോമൻസ് കൊണ്ടും പിന്നെ എന്താ പറയാ, അത് കാണണം. അത് എന്തായാലും കാണാനുണ്ട് മലയാളികൾക്ക് എന്തായാലും.
പലരും കാണാതെ വെറുതെ വന്ന് കമന്റ് അടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ, കണ്ടു കഴിഞ്ഞാൽ ആരും അങ്ങനെ പറയില്ല. കാരണം അത്യാവശ്യം ഞാൻ വിസിലൊക്കെ അടിച്ച് കണ്ട പടമാണ്.
ആ.
ക്ലൈമാക്സ് ഒക്കെ കൈയടിച്ച് വിസിലടിച്ചാണ് പടം കണ്ടത്. നമുക്ക് ആ ജാതി പെർഫോമൻസ് ആണ് പടത്തിൽ.
ഇപ്പോൾ വലിയ യൂട്യൂബേഴ്സാണ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറഞ്ഞേക്കണത്.
നെഗറ്റീവ് കാരണം ഞാൻ അറിയില്ല. നെഗറ്റീവ് ഈ പടത്തിൽ എനിക്ക് പറയാൻ നെഗറ്റീവ് ഒന്നുമില്ല. പിന്നെ ഈ കഥ ഇങ്ങനെയാണ്, ആ ഒരു മാ സിനിമയ്ക്ക് വേണ്ട കഥ അതാ നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. പെർഫോമൻസ് ഒക്കെ ഒന്നും പറയാനില്ല. എല്ലാവരും മമ്മൂക്കയാണ് മെയിനായിട്ട്, വില്ലനും.